ഈശ്വരാ. കഴിഞ്ഞാ ഇതാ പരിപാടി ഇടുന്നേ? ഏ ഇതിനെ ഇനിങ്ങനെ കിടത്തിപ്പിച്ചേ? ഞാൻ ടമ്മി ടൈമിന് വേണ്ടി കിടത്തിയ കുട്ടിയാ, നോക്കിയേ
അതാ അതാ ബാബേ.
കൈ ഇതാക്കുന്നു.
ആ ആ ഞാൻ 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 ഞാൻ
ഇച്ചിക്കുട്ടി ആരാ? ഇച്ചിക്കുട്ടി കൈ വായിൽ വെക്കണ bad boy. Oh very very bad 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 boy bad boy bad boy. എന്തിനാ ഇതിങ്ങനെ വായിൽ വെച്ചിരിക്കുന്നേ? മാറ്റിക്കേ മാറ്റിക്കേ മാറ്റിക്കേ, കൈ മാറ്റിക്കേ. ഓ ഓ മാറ്റൂല. ഓ വിശപ്പ് മാറുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോ? ഏ വിശപ്പ് മാറുണ്ടോ? പറയ്, വിശപ്പ് മാറുന്നുണ്ട്? ഏ ഡാ ഓയ്, അങ്ങ് പൊരിച്ച് എടുക്ക് എടുക്ക്.
ഇനിയുണ്ടോ സൂര്യ? ഏ, ഇത് തോർത്ത് ദിവസം കൂടി.
തൊപ്പി എടുത്ത് തുന്നിലിട്ട്.
പാടുന്നേരം കുഞ്ഞുമണിച്ചെപ്പുലുടൻ എന്നെ നോക്കുനേരം ദേവനെന്നെ കാണികട്ട്.
എന്തല്ല
ഇങ്ങനെ ഒരു ഐഡിയയിൽ കളിപ്പിച്ചാൽ കൊച്ചി കരയൂല. ഐഡിയ പ്രകാരം അല്ലാണ്ട് അമ്മച്ചി കളിപ്പിക്കുമ്പോ കൊച്ചിക്ക് ജയിച്ചു വെക്കില്ലപ്പാ. കുഞ്ചുമണി, പിഞ്ചുമണി, ചുച്ചുമണി, കിച്ചുമണി, ചിച്ചുമണി.
അതിന് ദേഷ്യം പിടിച്ച് ഭ്രാന്ത് വരുന്ന
ഓ ഓ ഓ ഓ
കുറുകുറുപ്പുണ്ടമ്മ.
ഓ ഔ ഔ.
ഇങ്ങോട്ട് നോക്ക്. വെപ്പ് മാറുന്നുണ്ട് ഇങ്ങനെ, വിശപ്പ് മാറുന്നുണ്ട് ഇങ്ങനെ ഉണ്ടോ? ആ ഇഷ്ടപ്പെട്ടോ? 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 ഓ ഓ ഓ ഓ.
ഓട്ടോ വിളിക്കട്ടെ.
ആ കൈയൊന്ന് താഴ്ത്തിയിടാമോ? അങ്ങനെ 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 അങ്ങനെ.
അങ്ങനെ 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 അങ്ങനെ. മൂക്ക് മൂക്ക്. നമുക്ക് മൂക്കും മൂക്കും കളിക്കാം പൊന്നോ. മൂക്ക് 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 മൂക്ക്. കുഞ്ഞിക്കവിൾ കവിൾ കുഞ്ഞിക്കവിൾ കവിൾ. അപ്പോ എനിക്ക് മനസ്സിലായത്, എനിക്ക് മനസ്സിലായത്. എന്നാ വേണ്ടേ? എന്താ എന്താ വേണ്ടേ? കൊടുക്കണ്ടോ?